രൂപഭാവങ്ങൾ, മാനറിസങ്ങൾ, ശബ്ദം, ചലനങ്ങൾ ഇവയെല്ലാം ഉടച്ചുകൊണ്ട് മറ്റൊരു കഥാപാത്രമായി തീരുക എന്നുള്ളത് തൻ്റെ മാറ്റുരച്ച് നോക്കുന്ന ഒരു പ്രക്രിയയാണ്. മൃഗയിലെ വാറുണ്ണി എന്ന കഥാപാത്രത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കുമ്പോൾ, അയാളുടെ രൂപഭാവങ്ങളെ ഞാൻ നിർണ്ണയിക്കുമ്പോൾ എനിക്ക് സംശയമുണ്ടായിരുന്നു, മലയാളികളുടെ പ്രിയങ്കരനും സുന്ദരനുമായ നടൻ മമ്മൂട്ടിക്ക് ആ കഥാപാത്രമായിട്ട് എങ്ങനെ ഇഴുകിച്ചേരാൻ കഴിയും എന്ന് ഞാൻ സംശയിച്ചിരുന്നു. പക്ഷേ ആ കഥാപാത്രത്തിന്റെ അവതരണത്തിൽ എന്നെ വിസ്മയിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്.
പോട്ടെ അച്ചോ, എന്റെ കൈസറെ ആ പെണ്ണിനെ ഏൽപ്പിക്കണം. അല്ലെങ്കിൽ പോലീസ് എന്നെ കൊണ്ടുപോകുമ്പോ അവനൊറ്റ കൈപ്പോ. എന്നോട് സ്നേഹമുള്ള അവൻ മാത്രമേ ഉള്ളൂ.
അവിടുന്ന് ഷൂട്ടിംഗ് മമ്മൂട്ടിയുണ്ട്. ഷൂട്ടിംഗ് നടക്കുമ്പോഴത്തേക്കും അതിനകത്ത് മമ്മൂട്ടിയുണ്ട്. മമ്മൂട്ടി അപ്പം മൃഗയ എന്നുള്ള ശശിയേട്ടൻ്റെ പടത്തിൽ അഭിനയിക്കുകയാണ്, കരിയൊക്കെ ഇട്ടിട്ട്. അവിടുന്ന് ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് പുള്ളി ആറ് മണിക്ക് കാറിൽ പുറപ്പെടും. ഇതും പാലക്കാട് തന്നെ. ഞങ്ങൾ ഷൊർണൂർ നിലമ്പൂർ റൂട്ടിൽ പോകുമ്പോൾ പുള്ളി ഏതെങ്കിലും സ്റ്റേഷനിൽ വരുമ്പോഴത്തേക്ക് അന്ന് മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ, ഈ ട്രെയിൻ പോണത് കണ്ട് നിർത്തിയിട്ട് എവിടെയെങ്കിലും കയറും. അങ്ങനെ ഇരുപത്തിരണ്ട് ദിവസം പുള്ളി വെളുപ്പിന് ആറ് മണി വരെ അഭിനയിക്കും. എന്നിട്ട് അവിടെ നേരെ കുളിച്ച് ഫ്രഷായിട്ട് ശശിയേട്ടൻ്റെ സെറ്റിലേക്ക് പോകും. അങ്ങനെ ഇരുപത്തിരണ്ട് ദിവസം പുള്ളി ഉറങ്ങിയിട്ടില്ല. ട്വൻറ്റി മദ്രാസ്.
എത്ര മനോഹരമായിട്ടാണ് മൃഗയ എന്ന് പറയുന്ന സീരിയൽ സിനിമ നമ്മൾ ആസ്വദിച്ചത്. അതിൻ്റെ ഓരോ വിഷ്വൽസും എത്ര മനോഹരമായിട്ടാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഇതെടുത്ത് പറയത്തേക്ക് പല ആക്ടേഴ്സിനും പറയേണ്ടി വരും നമ്മൾ. ഒന്ന് ജഗതി ശ്രീകുമാർ, അതുപോലെ തന്നെ പപ്പു, രഘു, അല്ലെങ്കിൽ ലാലു അലക്സ്, സുനിത, എല്ലാവരും നല്ല കോമഡിയൊക്കെ ആ പറവൂർ വരുന്നത് നല്ല കോമഡിയൊക്കെ ശരിക്കും വർക്കൗട്ടായ ഒരു സിനിമയാണ് മൃഗയ എന്ന് പറയുന്നത്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നല്ലപോലെ വിജയിച്ച് എല്ലാവരും കണ്ടൊരു പടമായിരുന്നു. തിയേറ്റർ ഫുള്ളായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. ഇത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണുക. മൃഗയ നല്ലൊരു സിനിമയാണ്. അത് ഇന്നും നില എന്നും നിലനിൽക്കും. മമ്മൂട്ടിയുടെ രൂപം അത്ര ഭംഗിയുള്ളതായിരുന്നു. ഭംഗിയല്ല, അത്രയും എഫേർട്ടെടുത്ത് അതിനു വേണ്ടി അദ്ദേഹം. അപ്പോൾ ഇപ്പോൾ യൂട്യൂബിലും ഇതിലൊക്കെ ഉണ്ട് ഈ സിനിമ, കാണുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫോളോവേഴ്സൊക്കെ കുറവാണ്, അതുകൊണ്ട് എല്ലാവരും ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.